ഹായ് നമസ്കാരം. Snehadeepam ഇലക്ട്രോണിക്സിന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ഓഫർ നമ്മളെ പട്ടാമ്പി വാവന്നൂർ ഷോപ്പിലാണ്. പിന്നെ ഒരു സോഫ സെറ്റ്, സോഫ സെറ്റ് അത് രണ്ട് കളർ വരുന്ന സോഫ സെറ്റ്. സെറ്റ് എന്ന് പറയാൻ പറ്റില്ല, സോഫ ഒരു മൂന്നാൾക്ക് നാലാൾക്ക് സുഖമായിട്ടിരിക്കാം. ഇപ്പൊ രണ്ടാളിരുന്നു, രണ്ടാളിരുന്ന് കഴിഞ്ഞാൽ ഇനിയും രണ്ടാൾക്ക് ഇരിക്കാം. ഇവിടെ എത്ര ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ഇനി രണ്ടാൾ നാലാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റാവുന്ന ഒരു സോഫ. ഇതിന് ഒരു രണ്ടു വർഷമൊക്കെ ഗ്യാരണ്ടി തരാം. ഇതിന് പുറത്തൊരു എട്ട് അഞ്ഞൂറ് ഒമ്പത് ആ റേഞ്ചൊക്കെ റേറ്റ് വരും ഷോപ്പുകളിൽ. നമ്മളെ ഒരു സോഫ, അതുപോലെ ആറേകാല് ആറേകാലിക്ക് ഒരു ബെഡ്, ആറേകാല് കുർലോ കുർലോന്റെ ഒരു ബെഡ് ആറേകാല്. അപ്പൊ ഒരു സോഫയായി, പിന്നെ ഒരു ബെഡായി. പിന്നെ നമുക്ക് വരുന്നത് ഒരു ബ്ലാങ്കറ്റ്. ബ്ലാങ്കറ്റ് നല്ല ബ്രാൻഡഡ് ഡബിൾ കോട്ട് ഒരു ബ്ലാങ്കറ്റ്. ഒന്ന് പിടിക്ക് സലീംക്ക, നമ്മളെ അബു സലീമാണ് ആള് പർച്ചേസ് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ ഷോപ്പിലേക്ക്. ഇത് ആറ് നാല് ആറ് നാല് ഒരു ബ്ലാങ്കറ്റ്, നല്ല ബ്രാൻഡാണ് കേട്ടോ. ഒരു ആറ് നാല് ബ്ലാങ്കറ്റ് ആയി, ഒരു സോഫയായി. ഈ സോഫ രണ്ട് കളറുണ്ട്, ഒന്ന് ആ കളറ്, ഇത് പിന്നെ പ്ലെയിൻ ആയിട്ട്. പിന്നെ അതിന്റെ കൂടെ ഒരു ബെഡ് പറഞ്ഞു, ഒരു ഫാന്, ഒരു ഫാന് സാൻസ്വി കമ്പനിയുടെ ഒരു ഫാന്. അപ്പൊ ഒരു ഫാന്, ഒരു സോഫ, ഒരു ബ്ലാങ്കറ്റ്, ഒരു ബെഡ്, ഇതെല്ലാം കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപ. നമ്മളെ Snehadeepam ഇലക്ട്രോണിക്സ് പട്ടാമ്പി ഷോപ്പിലാണ് ഈ സ്റ്റോക്ക് ഉള്ളത്. ആരാ ആവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് പറയൂ. ഇത് പിന്നെ അബു സലീം അല്ല, നമ്മളെ കുഞ്ഞിപ്പയാണത്. തൊട്ടടുത്താണ് ആളുടെ വീട്. അപ്പൊ ആളെ വിളിച്ചതിൽ ഇരുത്തിയതാണ് സോഫയില്. Okay, thank you.